I've already said I will not discuss the judgment of the court with media or anywhere in public. There are certain institutions who have some sanctity, and I will request you to respect them.
കഴിഞ്ഞ ദിവസമാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ ഹൈക്കോടതിയിൽ നിന്ന് കനത്ത പ്രഹരം ഏറ്റുവാങ്ങേണ്ടി വന്നത്. അത് Kerala സർവകലാശാല സെനറ്റിലേക്കുള്ള നോമിനേഷനുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ്. സർവകലാശാല കൊടുത്ത പട്ടികയിൽ നിന്ന് വിദ്യാർത്ഥി പ്രതിനിധികളെ പൂർണ്ണമായും ഒഴിവാക്കി ABVPക്കാരെ BJP ഓഫീസിൽ നിന്ന് ലഭിച്ച നിർദ്ദേശപ്രകാരം നോമിനേറ്റ് ചെയ്ത ഗവർണറുടെ നടപടി ഹൈക്കോടതി റദ്ദ് ചെയ്തു. അത് ഗവർണർക്ക് രാജ്ഭവനേറ്റ കനത്ത പ്രഹരം തന്നെയാണ്. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതേക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ഗവർണറോട് ചോദിച്ചപ്പോൾ ഗവർണർ അതിന് മറുപടി പറയാതെ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അത് നമുക്കൊന്ന് കാണാം.
HigHCOURT has asked you to reconsider the nominations to the.
I won't not reconsider. Whatever it is, I will not discuss the judgment of judiciary with media or in public.
So, but the SFI said that it's a setback for the governor because his nomination only has been,
They are entitled to their view.
and the court has upheld the appointments by the government to the Senate.
Well, I've already said I will not discuss the judgment of the court with media or anywhere in public. There are certain institutions who have some sanctity, and I will request you to respect them. Yes.
Sir, will you be considering going for an appeal against this verdict?
Even that I won't discuss, because it is a single judge judgment.
So you,
So even that I will not discuss, neither with media nor anywhere in public.
sir, you have written down the ordinance forwarded by the cabinet and asked.
No, we have only technically pointed out that the model code of conduct is in force till 4th of June. Before that, it will not be right without the clearance, even consideration will not be right without clearance from the Election Commission. This is what we have said.
ഈ വിഷയത്തിൽ മാധ്യമങ്ങളോട് ഒന്നും പ്രതികരിക്കില്ല, ഒരു വാക്കുപോലും പറയില്ല. ഓരോ സ്ഥാപനങ്ങൾക്കും അതിൻ്റേതായ സാങ്ക്ടിറ്റി ഉണ്ട്, അത് അംഗീകരിക്കുന്നു.
അതുകൊണ്ട് തന്നെ ഒരു വാക്കുപോലും പറയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മാധ്യമങ്ങളോട് മാത്രമല്ല, പബ്ലിക്കായി പൊതുജനങ്ങളോടും ഒന്നും പറയില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. എന്ന് വെച്ചാൽ അദ്ദേഹം ആ ചോദ്യത്തെ ഭയക്കുന്നുണ്ട് എന്നർത്ഥം. ആ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശരീരഭാഷയിൽ തന്നെ മാറ്റം വരുന്നതും നാം ഒന്ന് കാണണം. കോടതിയിൽ നിന്ന് കിട്ടിയ ഈ പ്രഹരം അദ്ദേഹത്തെ വല്ലാതെ ഉലച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, മാധ്യമങ്ങൾ അത് വലിയ വാർത്തയാക്കി നൽകി, വലിയ പ്രതികരണങ്ങൾ ഉണ്ടാക്കി. CPIM സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ളവർ അത് സംബന്ധിച്ചുള്ള പ്രതികരണങ്ങൾ നൽകി. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു തന്നെ ഇത് സംബന്ധിച്ച് പ്രതികരിച്ചു. ഗവർണർക്കെതിരെ രംഗത്ത് വന്നു. ഗവർണർ ചാൻസലർ പദവി ഒഴിയണമെന്ന് SFI ആവശ്യപ്പെട്ടു. ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. വലിയ തോതിൽ തിരിച്ചടി രാജ്ഭവനും അതോടൊപ്പം തന്നെ ഗവർണർക്കും ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം സംശയമേ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി നടക്കുന്നത്. അദ്ദേഹം ഇടയ്ക്കൊരു കാര്യം പറയുന്നുണ്ട്, സിംഗിൾ ബെഞ്ച് വിധിയാണല്ലോ എന്ന്. എന്ന് വെച്ചാൽ ഡിവിഷൻ ബെഞ്ചിൽ പോകുമോ എന്ന് ചോദ്യത്തിന് ഉത്തരം പറയുന്നില്ല. അതും അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്. പെട്ടെന്നൊന്നും ഒരു തീരുമാനത്തിലേക്ക് പോകില്ല എന്നാണ് മനസ്സിലാകുന്നത്. അദ്ദേഹം അപ്പീൽ പോകാൻ സാധ്യതയുണ്ടോ എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് അതൊക്കെ നൽകുന്നുണ്ട്. കാരണം അപ്പീൽ പോകാൻ സാധ്യതയുണ്ട്. എല്ലാം നിയമവിദഗ്ധരുമായി ആലോചിച്ച ശേഷം മാത്രമേ തീരുമാനമെടുക്കുകയുള്ളൂ എന്നാണ് രാജ്ഭവൻ വൃത്തങ്ങളിൽ നിന്ന് കിട്ടുന്ന വിവരം. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും, വലിയ ഒരു പ്രഹരം തന്നെയാണ് ഗവർണർക്ക് ലഭിച്ചിരിക്കുന്നത്. ഗവർണർ കഴിഞ്ഞ കുറെ കാലമായി SFI സമരത്തിലായിരുന്നു. ഈ വിഷയത്തിൽ SFIയും ഗവർണറും തമ്മിൽ നേർക്കുനേർ ഏറ്റുമുട്ടുന്ന അവസ്ഥ പോലും ഉണ്ടായി. തെരുവിൽ കുത്തിയിരിക്കുക, അതോടൊപ്പം തന്നെ കോഴിക്കോട് മിഠായി തെരുവിലൂടെ ഇറങ്ങി നടക്കുക, അതേപോലെ കാലിക്കറ്റ് സർവകലാശാലയിൽ അദ്ദേഹം കാട്ടിക്കൂട്ടിയ സംഭവങ്ങൾ SFIയെ എതിർസ്ഥാനത്ത് നിർത്തി അദ്ദേഹം കളിച്ച കളിയുണ്ട്, വൃത്തികെട്ട കളി എന്ന് തന്നെ പറയാം. ഗവർണർ എന്ന ആ സ്ഥാനത്തിരിക്കുന്ന ഒരാൾ, ആ പദവിയിൽ ഇരിക്കുന്ന ഒരാൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ചെയ്തത് എന്ന കാര്യം സംശയമേ ഇല്ല. അതിനൊക്കെ കിട്ടിയ പ്രകരമാണ് അത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ അദ്ദേഹത്തോട് മറ്റൊരു ചോദ്യവും കൂടി ചോദിക്കുന്നുണ്ട്. അത് മന്ത്രിസഭയുടെ ഓർഡിനൻസ് തിരിച്ചയച്ച വിഷയമാണ്. അതേക്കുറിച്ചും പറയുന്നുണ്ട് അദ്ദേഹം.
Sir, we have returned the ordinance forwarded by the cabinet and asked.
No, we have only technically pointed out that the model code of conduct is in force till 4th of June. Before that, it will not be right without the clearance, even consideration will not be right without clearance from the Election Commission. This is what we have said.
Governor Arif Mohammad Khan പറഞ്ഞത് അതൊരു സാങ്കേതിക പ്രശ്നം മാത്രമാണ്. ഓർഡിനൻസ് തിരിച്ചയച്ചത് വെറുമൊരു സാങ്കേതിക പ്രശ്നം മാത്രമാണ്. കാരണം ഇലക്ഷൻ കമ്മീഷന്റെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഒരു തീരുമാനമെടുക്കാൻ കഴിയില്ല. കമ്മീഷന്റെ അനുവാദത്തോടു കൂടി മാത്രമേ തീരുമാനമെടുക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് മാത്രമാണ്, ഇതൊരു സാങ്കേതിക പ്രശ്നം മാത്രമാണ് എന്നാണ് ഗവർണർ പറഞ്ഞത്. പക്ഷേ ഗവർണർക്ക് അത് തീരുമാനമെടുക്കാമായിരുന്നു. കാരണം അതൊരു ഭരണപരമായ നടപടി മാത്രമാണ്, ജനങ്ങൾക്ക് പ്രത്യേകിച്ച് വാഗ്ദാനങ്ങളോ ഒന്നും ചെയ്യുന്ന നടപടിയല്ല എന്നതുകൊണ്ട് തന്നെ ഗവർണർക്ക് തീരുമാനമെടുക്കാവുന്നതാണ്. പക്ഷേ അതിലും ഒരു രാഷ്ട്രീയമുണ്ട്. കാരണം ഈ മണ്ഡല പുനർനിർണയം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വാർഡ് പുനർനിർണയം നീട്ടിക്കൊണ്ടു പോകണം. ആ നീട്ടിക്കൊണ്ടു പോകേണ്ടതിന് പിറകിൽ ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയമാണോ? കാരണം ഗവർണറുടെ കഴിഞ്ഞകാല ചെയ്തികളെല്ലാം രാഷ്ട്രീയമായിരുന്നു എന്നതുകൊണ്ടാണ് ഗവർണർ ഇക്കാര്യത്തിലും സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്നത് എന്ന് പറയേണ്ടി വരും. എങ്കിലും അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് വെറും സാങ്കേതിക പ്രശ്നം മാത്രമാണ് എന്നാണ്. അത് ആ വാക്കുകൾ മുഖവിലക്കെടുക്കാം എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം അതിലൊരു രാഷ്ട്രീയം ഉദ്ദേശം അദ്ദേഹത്തിന് ഇല്ല എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നത്.